Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ചികിത്സ തുടരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് വത്തിക്കാൻ. റോമിലെ അഗസ്റ്റീനോ ജെമെല്ലി പോളിക്ലിനിക് ഹോസ്പിറ്റലിൽ ശ്വാസകോശനാളത്തിൽ അണുബാധ കണ്ടെത്തിയതിനെ തുടർന്ന് ചികിത്സ തുടരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് വത്തിക്കാൻ. മാർപ്പാപ്പ നല്ല മാനസികാവസ്ഥയിൽ പ്രശാന്തതയോടെ ഇരിക്കുന്നുവെന്നും ചില പത്രങ്ങളൊക്കെ വായിച്ചുവെന്നും പ്രസ് ഓഫീസിന്റെ മേധാവി മത്തേയോ ബ്രൂണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആദ്യ ദിവസം പനി ബാധിച്ചെങ്കിലും പിന്നീട് പനിയുണ്ടായിട്ടില്ല എന്ന് വത്തിക്കാൻ അറിയിച്ചു. അതേസമയം മാർപ്പാപ്പയ്ക്ക് ശുഭപ്രാപ്തി നേർന്നുകൊണ്ടുള്ള ആശംസാ സന്ദേശങ്ങൾ വത്തിക്കാനിലേക്ക് പ്രവാഹിക്കുകയാണ്. 88 വയസ്സു പ്രായമുള്ള പാപ്പ ഏതാനും ദിവസങ്ങളായി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം പൊതുപരിപാടികളിൽ വെച്ച് പാപ്പ തന്നെ അത് വെളിപ്പെടുത്തി. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രഭാഷണം വായിക്കാൻ പകരക്കാരനെ ചുമതലപ്പെടുത്തിയതും ഈ അടുത്ത ദിവസത്തിലാണ്. 14-ാം തീയതി വെള്ളിയാഴ്ച കൂടിക്കാഴ്ചകൾ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക പരിപാടികൾക്ക് ശേഷം പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി പാപ്പയെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. 2021 ജൂലൈ 4-ന് വൻകുടൽ ശസ്ത്രക്രിയയ്ക്കായും 2023 മാർച്ചിൽ ശ്വാസനാള വീക്കത്തെ തുടർന്ന് ചികിത്സയ്ക്കായും ഇതേ വർഷം തന്നെ ജൂണിൽ ഉദരശസ്ത്രക്രിയയ്ക്കായും പാപ്പ ജെമല്ലി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.